കുംഭമേള ലോകത്തിലെ ഏറ്റവും വലിയ സമാധാനപരമായ മനുഷ്യസംഗമം, ലോകത്തിലെ ഏറ്റവും വലിയ ഒരു മതവുമായി ബന്ധപ്പെട്ട തീർത്ഥാടകരുടെ കൂട്ടായ്മ. കുംഭമേളയെ യുനെസ്കോയുടെ സാംസ്കാരിക പൈതൃക പ്രതിനിധി പട്ടികയിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പാലാഴി മഥനം നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള കഥയാണ്. സമുദ്രമഥനത്തിലൂടെ കടഞ്ഞെടുത്ത അമൃത് ഭക്ഷിച്ച് ദുർവാസാവ് മഹർഷിയുടെ ശാപനിമിത്തം ജരാനരകൾ ബാധിച്ച ദേവന്മാർക്ക് ജരാനരകൾ മാറി ശാപവിമുക്തി കിട്ടിയ കഥ. പാലാഴിമഥനത്തിനിടെ ഉയർന്നു വന്ന അമൃതിനു വേണ്ടി ദേവന്മാരും അസുരന്മാരും തമ്മിൽ കലഹിക്കുന്നതിനിടെ അമൃതകുംഭം അസുരന്മാരുടെ കൈകളിൽ എത്തിപ്പെടാതിരിക്കുന്നതിനായി ഗരുഡൻ ഈ അമൃതകുംഭവുമായി പറന്നു നടന്നു അത്രേ. ഈ അമൃതമായി പറന്നു നടക്കുന്നതിനിടെ ക്ഷീണം സംഭവിച്ചതിനാൽ ആ സമയങ്ങളിൽ ഈ അമൃതകുംഭം പുണ്യതീർത്ഥസ്ഥാനങ്ങളിൽ സ്ഥാപിച്ചുകൊണ്ട് ഗരുഡൻ വിശ്രമിച്ചു. ഗംഗാതീരത്ത് ഹരിദ്വാറിലും ഗോദാവരി തീരത്ത് നാസിക്കിലെ ത്രയംബകേശ്വറിലും ക്ഷിപ്രാനദീ തീരത്ത് ഉജ്ജയിനിയിലും ഗംഗ, യമുന, ഗുപ്തനദിയായ സരസ്വതി എന്നീ പുണ്യനദികളുടെ സംഗമസ്ഥാനമായ ഇന്നത്തെ പ്രയാഗ്രാജിലുമായിരുന്നു അത്രയത്. പന്ത്രണ്ട് ദിവസമാണ് അന്ന് ദേവാസുരയുദ്ധം നടന്നത്. ദേവന്മാരുടെ ഒരു ദിവസം എന്ന് പറയുന്നത് മനുഷ്യരുടെ ഒരു വർഷമാണ്. അതുകൊണ്ട് പന്ത്രണ്ട് ദിവസം ദേവാസുരയുദ്ധം നടന്നു എന്ന് വിശ്വസിക്കുന്നതിനാലാണ് ഇന്നും പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ ഭൂമിയിൽ കുംഭമേള ആഘോഷിക്കുന്നത്. കുംഭം സ്ഥാപിച്ച ആ പുണ്യതീർത്ഥങ്ങളിൽ കുംഭത്തിൽ പുരണ്ട അമൃതിൻ്റെ അംശം കലരുകയും പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ അതാത് തീർത്ഥസ്ഥാനങ്ങളിൽ ആ അമൃതിൻ്റെ സാന്നിധ്യം ഉണ്ടാവും എന്ന വിശ്വാസത്തിലുമാണത്. ഈ സമയത്ത് ദേവന്മാരും ഋഷീശ്വരന്മാരുമൊക്കെ അദൃശ്യരായി ഈ സ്ഥാനങ്ങളിൽ സ്നാനത്തിനെത്തുമെന്നുമാണ് വിശ്വാസം. ഈ സമയം ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സന്യാസിവര്യന്മാരും ഹിമാലയത്തിൽ നിന്നുള്ള യോഗിവര്യന്മാരുമൊക്കെ സ്നാനത്തിനെത്തും. ആ പുണ്യത്തിൻ്റെ ഒരു ഭാഗമാവുന്നതിനും കൂടി വേണ്ടിയാണ് അതിൻ്റെ പ്രാധാന്യമറിയാവുന്ന കോടിക്കണക്കിന് ഭക്തജനങ്ങൾ എത്ര ബുദ്ധിമുട്ട് സഹിച്ചായാലും ഓരോ കുംഭമേള പ്രദേശത്തേക്കും ഒഴുകിയെത്തുന്നത്. കുംഭമേളകളെ മൂന്ന് വിഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. പൂർണ്ണ കുംഭമേള, അർദ്ധകുംഭമേള, മഹാകുംഭമേള. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ ഈ നാല് നഗരങ്ങളിലും ഇടവിട്ട് പൂർണ്ണ കുംഭമേളയും ആറ് വർഷത്തിലൊരിക്കൽ അർദ്ധകുംഭമേളയും നടക്കുന്നു. ഇത് ഹരിദ്വാറിലും പ്രയാഗ്രാജിലും മാത്രമാണ് നടക്കുന്നത്. അതേസമയം നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന മഹാകുംഭമേള അലഹബാദിലെ പ്രയാഗ്രാജിൽ മാത്രമാണ് നടക്കുക. ഭാരതത്തിലുടനീളമുള്ള ഹിന്ദു ആശ്രമങ്ങൾക്കും സന്യാസിവര്യന്മാർക്കുമൊപ്പം തത്വചിന്താ ചർച്ചകൾക്കും സംവാദങ്ങൾക്കുമായി ഹിന്ദുമത വിശ്വാസികളുടെ വലിയ ഒത്തുചേരലുകൾ ആരംഭിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി എ ഡി എട്ടാം നൂറ്റാണ്ടിൽ ശ്രീ ആദി ശങ്കരാചാര്യ സ്വാമികളാണ് കുംഭമേളയ്ക്ക് ഈയൊരു രൂപം നൽകിയതെന്നാണ് പറയപ്പെടുന്നത്. ആത്മീയമായ വീക്ഷണകോണിൽ നിന്ന് നോക്കുമ്പോൾ സ്നാനം, ധ്യാനം, ദാനം, യജ്ഞം, തപസ്, പിതൃതർപ്പണം തുടങ്ങിയ മതപരമായ ആചാരങ്ങളും അതോടൊപ്പം ആത്മീയമായ പരിശീലനങ്ങളും നടത്തി ജനങ്ങളെ ഊർജ്ജസ്വലരാക്കുക, സുശക്തമായി സംഘടിപ്പിക്കുക എന്നത് തന്നെയാണ് ഓരോ കുംഭമേളകളുടെയും ഉദ്ദേശം.